കേൾക്കുന്നുണ്ടോ ആരെങ്കിലും സലാഹിയെ പറ്റി? ഇപ്പൊ ഒരാവേശം വന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ ചീത്ത കേൾക്കേണ്ട സ്ഥലത്തുനിന്ന് കേട്ടപ്പോഴാ. നമ്മളൊക്കെ മര്യാദക്കേ പറഞ്ഞിട്ടുള്ളൂ, വളരെ മര്യാദയിലേ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ, നമ്മളുടെ നേതാക്കന്മാരും അങ്ങനെ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ നമ്മളുടെ നേതാക്കന്മാരെ ഈ വളരെ വികൃതമായി ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്ത പാണ്ടിക്കാട്ടുകാരൻ മന്ത്രവാദിക്ക് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും ചെയ്തു കൊടുത്തയാളായിരുന്നു സക്കരിയ സലാഹി. പണ്ടൊരു കഥ പറയാറില്ലേ, ഒരാള്, ഒരു കടക്കാരൻ സ്കൂള് വിട്ടിട്ട് ഒരു കുട്ടി അവിടെ കടയിൽ വരും. ഈ കുട്ടിയോട് പറയും, എടാ വരുന്ന ആളെ പേര് ശങ്കരൻ എന്നാണ്, അയാളെ വിളിച്ച് രണ്ട് തെറി പറയാന്ന് പറയും. അപ്പൊ ഈ കുട്ടിക്ക് എന്നിട്ട് ഒരു പഴം കൊടുക്കും. ഈ കുട്ടി പഴം തിന്നിട്ട് ഈ ശങ്കരനെ വിളിച്ച് കുറെ ചീത്ത പറയും. ശങ്കരൻ പോയി പിന്നെ ഒരു മുഹമ്മദ് വരുമ്പോ പറയും, ആ വരുന്ന ആളെ പേര് മുഹമ്മദ് എന്നാണ്, അയാളെ കുറെ ചീത്ത പറയുന്നു. ഈ ചെക്കൻ പഴം കിട്ടുമല്ലോ എന്നുള്ള അയാൾക്ക് ചീത്ത പറയും. ഇങ്ങനെ എന്നും പഴം കൊടുത്തിട്ട് ഈ ചീത്ത പറയും. ഒരു ദിവസം ഈ കുട്ടി സ്കൂൾ വന്ന് വിട്ട് വന്ന് ഈ കടയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ആരും വരുന്നേ കാണുന്നില്ല. ഉടൻ തന്നെ കുട്ടി നേരെ ഇയാളെ നേരെ തിരിഞ്ഞു നിന്നിട്ട്, അയാളെ പേര് ഗോപാലൻ എന്നാണ്, ഗോപാല എന്ന് വിളിച്ച് നാല് തെറി പറഞ്ഞിട്ട് ഒരു പഴം എടുത്ത് തിന്ന് പോയി. അപ്പോഴാണ് ഗോപാലന് തെറിയുടെ ഊക്ക് മനസ്സിലായത്. നാട്ടുകാരെ മുഴുവൻ ചീത്ത പറയുമ്പോ ആ ഗോപാലന്റെ പ്രയാസം മനസ്സിലായിട്ടില്ല. ഇതേപോലെ ഈ മന്ത്രവാദി കേരള ജംഇയ്യത്തുൽ ഉലമയെ കഴുതകളെന്ന് വിളിച്ചപ്പോ, കേരള ജംഇയ്യത്തുൽ ഉലമയിലെ പണ്ഡിതന്മാരെ ആക്ഷേപിച്ചപ്പോ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രബോധകന്മാരെ ആക്ഷേപിച്ചപ്പോ, അവരെ മലയാള ഡിക്ഷണറിയിൽ കാണാത്ത പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തെറി വിളിച്ചപ്പോ സക്കരിയ സലാഹി ഓരോ പഴ ഇങ്ങനെ ഉരിഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇതാ മോനെ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഇയാള് എല്ലാ തെറിയും പറഞ്ഞിട്ടും ഇസ്ലാഹി പ്രസ്ഥാനം അതിന്റെ ആദർശ ഭദ്രതയോടുകൂടി മുന്നോട്ട് പോകുന്നത് കണ്ടപ്പോ സക്കരിയാക്കും തോന്നി ഇനി പഴം കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്താ, ഇവന്റെ തെറി കൊണ്ട് ഒരു പോറലും ഇസ്ലാഹി പ്രസ്ഥാനത്തിന് ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോ സക്കരിയ പഴം കൊടുക്കൽ നിർത്തി. ചെക്കന് പഴത്തിന്റെ ഭൂതി മാറിയില്ല. ചെക്കൻ നേരെ സക്കരിയാക്കെതിരെ തിരിഞ്ഞു നിന്നു. ആരെങ്കിലും തെറി പറയാതെ ഈ മന്ത്രവാദിക്ക് ജീവിക്കാൻ കഴിയില്ല. ഈ മന്ത്രവാദ പണി ചെയ്യുന്ന പിശാചിന്റെ എല്ലാ കുബുദ്ധികളും പിശാചിന്റെ എല്ലാ കുൽസിത പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഈ ഒരു മന്ത്രവാദിക്ക് ആരെയും തെറി പറയാതെ ജീവിക്കാൻ കഴിയില്ല. പിന്നെ അബ്ദുറഹ്മാൻ സലഫിയെ തെറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അബ്ദുറഹ്മാൻ സലഫിയെ തെറി പറയുന്നത് കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒരു പോറലും ഏൽക്കുന്നില്ല എന്ന് മനസ്സിലായി. ഇപ്പൊ നേരെ മൈക്ക് സക്കരിയാക്കെതിരെ തിരിച്ചു വെച്ചു. എന്നിട്ട് എന്താ ചോദിച്ചത്?
ജിന്ന് വിവാദം കേരളത്തിലുണ്ടായി. ആലമുൽ ജിന്നി വശയാത്തീൻ എന്ന് പറയുന്ന സുലൈമാൻ അഷ്കറുടെ ഒരു പുസ്തകമുണ്ട്. ആ സുലൈമാൻ ഉമർ അഷ്കറിന്റെ പുസ്തകം, ഈ ഉമർ അഷ്കറിന്റെ പുസ്തകം വെച്ചുകൊണ്ടാണ് പണ്ട് നമ്മളെ പാലത്ത് പ്രസംഗിച്ചത്. തേങ്ങ വീഴുമ്പോഴും മേശന്റെ വലിപ്പടക്കുമ്പോഴും ചൂടുവെള്ളം ഒഴിക്കുമ്പോഴൊക്കെ പേടിക്കണമെന്ന് പറഞ്ഞത് ഈ പുസ്തകം വായിച്ചിട്ടാണ്. ഈ പുസ്തകത്തിലുള്ള ചില കാര്യം ഈ മന്ത്രവാദി പറഞ്ഞപ്പോ സക്കരിയ പറഞ്ഞു, ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ല. അതിന് ഈ ചങ്ങായിന്റെ മറുപടി എന്താണെന്നറിയോ? ഈ പുസ്തകം പോലും വായിക്കാതെയാടാ എരപ്പ ഈ പ്രസംഗിക്കാൻ നടന്നത് എന്നാണ്. ഇത് അതിന്റെ മുമ്പേ എന്താ പറഞ്ഞത്? അബ്ദുറഹ്മാൻ സലഫിയെ സക്കരിയ ചീത്ത പറഞ്ഞപ്പോ എന്താ ഈ മന്ത്രവാദി കൊടുത്ത സർട്ടിഫിക്കറ്റ്? കേരളത്തിൽ ഒരൊറ്റ പണ്ഡിതനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരു ഹക്ക് ഹക്കായി കണ്ടാൽ അത് മനസ്സിലാക്കി അംഗീകരിക്കുന്ന ഒരൊറ്റ പണ്ഡിതനെ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് സക്കരിയ സലാഹി മാത്രാണ് എന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ട് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ മുപ്പത് എരപ്പ എന്ന് ഈ ആള് വിളിക്കാൻ തുടങ്ങി. അതോടുകൂടി സക്കരിയക്ക് മനസ്സിലായി നാട്ടിലിനി ജീവിക്കാൻ കഴിയൂല, പോയി. അത്രയും ഊക്കുള്ള തെറി കിട്ടി. എവിടെയാ ഇപ്പോ ഇപ്പൊ പറയണത്? ഞാൻ എത്തേണ്ട സ്ഥാനത്ത് തന്നെ എത്തി, ഞാൻ മക്കയിലാണുള്ളത്, ഞാൻ പഠിക്കുകയാണ്. എത്ര കാലായി ഞങ്ങൾ പറയുന്നു ഇതൊന്ന് പഠിക്കുക. കുറെ കാലായില്ലേ ഞങ്ങളിത് പറയാൻ തുടങ്ങിയിട്ട്, നിങ്ങളിത് പഠിക്കണം, നിങ്ങളിത് മനസ്സിലാക്കണമെന്ന്. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ അന്തസ്സോടെ അഭിമാനത്തോടെ പ്രമാണങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു പ്രസ്ഥാനത്തിൽ വികലമായ ചിന്താഗതി കടത്തിക്കൂട്ടിക്കൊണ്ടുവന്നത് കൊണ്ട് ആർക്കുണ്ടായി നേട്ടം? ആർക്കുണ്ടായി നേട്ടം? ഇപ്പൊ എന്താ അതിനെപ്പറ്റി മിണ്ടാട്ടില്ല. ഞങ്ങളല്ല, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് മലയാളത്തിലെ ശൈലിയിൽ പറയാറുള്ളത് പോലെ ഒന്നും അറിയാത്ത കോലത്തിലാണ്.